ഹലോ ഗൈസ്, പഴം നിങ്ങൾ ഇങ്ങനെ പുഴുങ്ങി കഴിച്ചിട്ടുണ്ടോ? പഴം പുഴുങ്ങിയിട്ട് പഴം അവിടെ പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്, ആയിക്കൊണ്ടിരിക്കുന്നു. തുറന്നു നോക്കാം. കുറച്ചും കൂടി ആവാനുണ്ട്. സമയം കൊണ്ട് നമുക്ക് സിറപ്പ് തയ്യാറാക്കി. ആരത് നിസ്കുട്ടിയാ നിസ്കുട്ടി. അപ്പം നമുക്ക് സിറപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര മതി. 3 ഏലക്കം കൂടി പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അലിയിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് കുറുകുണ്ട് കേട്ടോ. നല്ലപോലെ കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് പപ്പടം കാച്ചാം. ഇതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. പപ്പടം എന്താ പൊന്താത്തത്? ഇടുമ്പോഴേക്കും കരിഞ്ഞു പോവാ. പപ്പടം റെഡി. അപ്പം നമ്മുടെ പഴം പുഴുങ്ങിയിരിക്കുകയാണ്. അത് കറക്റ്റായിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഇനി പഴത്തിൻ്റെ പ്രശ്നമാണോ അതോ എൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. സാരില്ല, ഇത് മതി. അപ്പം നമ്മുടെ പുഴുങ്ങിയ പഴം ഈ സിറപ്പിലേക്ക് ഇടുകയാണ് കേട്ടോ. എല്ലായിടത്തും ഈ പഴത്തിൻ്റെ എല്ലായിടത്തും നമ്മുടെ ഈ സിറപ്പൊന്ന് ആയി അതിലേക്ക് കറക്റ്റായിട്ട് പിടിക്കണം. ഇതിനകത്ത് കുഴഞ്ഞ് മറിയണം, കരിഞ്ഞു പോകരുത് കേട്ടോ. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഞാനും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. ട്രൈ ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എല്ലാവരും ഇതുപോലെ പഴം പുഴുങ്ങിയിട്ട് നമ്മൾ നോർമലി വിഷുവിന് ഓണത്തിന് ഒക്കെയല്ലേ കൂടുതൽ കഴിക്കുക. അല്ലാതെ ഇപ്പോൾ നമ്മൾക്ക് വീട്ടിൽ പുട്ടുണ്ടെങ്കിൽ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അന്നും ചിലപ്പോൾ പഴം പുഴുങ്ങുമായിരിക്കും, അല്ലാതെ ഒന്നും ആരും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബട്ടറിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് അങ്ങനെ കഴിക്കാറുണ്ട്, പക്ഷേ ശർക്കരയിലിട്ടിട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമുക്ക് അതെങ്ങനെയാണെന്ന് ട്രൈ ചെയ്യാം. ഈ ശർക്കര ഇത് വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്, അല്ലാതെ ഇത് കളയേണ്ട ആവശ്യമില്ല. ഓഫ് ചെയ്യാം, മതി. നിഷ്കുട്ടി വേണാടാ പഴം വേണാ? ഓ സൂപ്പർ. സ്വാദിഷ്ടമായ പഴം പുഴുങ്ങിയത് ശർക്കര വരട്ടി റെഡി. നമ്മുടെ പഴവും പപ്പടവും റെഡി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട്, ചൂടായിട്ട് കഴിക്കാം.
നോക്കാം. ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര സ്വാദുണ്ടേ, നമ്മൾ വിചാരിക്കണ പോലെയല്ല, വേറൊരു ടേസ്റ്റ്. നമ്മുടെ പായസം ഒക്കെ ഒരു ഫീല്, പായസത്തിന്റെയൊക്കെ ആ ഒരു റേഞ്ച് പോലെ ഫീൽ ചെയ്യുന്നു. കൊള്ളാം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ശരി, ബൈ.